raibareli യിലെ വോട്ടർമാർക്ക് നന്ദി പറയാനെത്തിയ soniya gandhi ക്കൊപ്പം priyanka gandhi യും ഉണ്ടായിരുന്നു. റാലിക്കിടെ പ്രസംഗിക്കുമ്പോൾ congress ഇന്റെ തോൽവിക്ക് കാരണക്കാരായ പ്രവർത്തകരെ priyanka gandhi കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് congress ഇനെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് priyanka gandhi. എന്നും ചിരിച്ച മുഖമായി മാത്രം കാണാറുള്ള priyanka gandhi യുടെ രോഷച്ചൂട് ഇത്തവണ congress പ്രവർത്തകരും നേതാക്കളും ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. താൻ പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും എന്നാൽ സംസാരിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് തനിക്ക് സത്യം മാത്രമേ പറയാൻ സാധിക്കൂ എന്നാണ് priyanka gandhi തുടങ്ങിയത് തന്നെ. soniya gandhi യുടെ പ്രവർത്തനം കൊണ്ടും raibareli യിലെ വോട്ടർമാരുടെ പിന്തുണ കൊണ്ടും മാത്രമാണ് വിജയിച്ചത് എന്ന് priyanka gandhi തുറന്നടിച്ചു. congress വിജയത്തിനു വേണ്ടി പ്രവർത്തകർ പ്രവർത്തനം നടത്തിയില്ല. പാർട്ടിയുടെ വിജയത്തിനു വേണ്ടി ആരൊക്കെയാണ് പണിയെടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. ആരൊക്കെ ഒഴിഞ്ഞുമാറി എന്നത് താൻ കണ്ടെത്തുമെന്നും priyanka gandhi മുന്നറിയിപ്പ് നൽകി. ഇത് പറയണ്ട എന്ന് കരുതിയതാണ് എങ്കിലും പറയാതിരിക്കാനാവില്ല എന്നും priyanka gandhi പറഞ്ഞു. പണിയെടുക്കാൻ തയ്യാറല്ലാത്തവർ നടപടി നേരിടേണ്ടി വരുമെന്നും priyanka gandhi സൂചിപ്പിച്ചു. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UP-യിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് priyanka gandhi യെ rahul gandhi UP-യിലേക്ക് അയച്ചിരിക്കുന്നത്. സംഘടനയെ ഒന്നാകെ ഉടച്ചു വാർത്ത് ഒന്നിൽ നിന്ന് ജോലി തുടങ്ങേണ്ട അവസ്ഥയിലാണ് priyanka gandhi. തോൽവിക്ക് ശേഷമുള്ള കൊഴിഞ്ഞുപോക്കടക്കം സംസ്ഥാനത്തെ congress വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. amethi യിലേതടക്കമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് പിന്നാലെ congress അധ്യക്ഷൻ rahul gandhi ക്ക് പഴയ ഊർജമോ ആവേശമോ ഇല്ല. പിന്നോട്ട് വലിയുന്ന രാഹുൽ അധ്യക്ഷ പദവിയും ഉപേക്ഷിക്കാനുള്ള നീക്കത്തിലാണ്. രാഹുൽ പിൻവലിയുമ്പോൾ സംഘടനയെ ഉത്തേജിപ്പിച്ചു നിർത്താനുള്ള വലിയ ചുമതലയാണ് priyanka gandhi യുടെ ചുമലിലേക്ക് എത്തുന്നത്. priyanka gandhi മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടുവേണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ എന്നാണ് UP-യിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. News desk, public Kerala.